നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, ഞാൻ ചെയ്ത് വിജയിച്ച ബിസിനസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് അറിയിച്ചു അവർക്ക് റീസെല്ലിംഗ് ബിസിനസ്സിനോടാണ് താല്പര്യം, ഇത്തരത്തിൽ റീസെല്ലിംഗ് ബിസിനസ് ചെയ്തത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ എത്ര രൂപയ്ക്കാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, എനിക്ക് ഈ ഒരു ബിസിനസ് ചെയ്തപ്പോൾ ഉണ്ടായ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഞാൻ റീസെല്ലിംഗ് ബിസിനസ് സ്റ്റോപ്പ് ചെയ്ത ശേഷം ഇത്തരത്തിൽ എൻ്റെ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അനിൽഡ എന്നാണ്. നമ്മളുടെ ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, അതുപോലെ തന്നെ e commerce business, cloth jewellery related ആയിട്ടുള്ള ബിസിനസ്സുകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുമാണ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റിനുള്ള ഉത്തരമാണ് കേട്ടോ. എത്ര രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ്. jewellery business ഞാൻ 1000 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ജ്വല്ലറി ഐറ്റംസ് നമുക്ക് വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് 1000 രൂപ ഉണ്ടെങ്കിൽ തന്നെ ഒരു 6 അല്ലെങ്കിൽ ഒരു 5 ജ്വല്ലറി ഐറ്റം ഒക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ വാങ്ങാനായിട്ട് സാധിക്കും. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇത്തരത്തിൽ 5 ഐറ്റംസ് അല്ലെങ്കിൽ ഒരു ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഷോപ്പ് നമുക്ക് എവിടെയും കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവിന്റെ ഷോപ്പിൽ നിന്നാണ് ഞാൻ ഇത്തരത്തിൽ ചെറുത് ഇപ്പൊ 5 എണ്ണമൊക്കെ ആയിട്ട് പ്രോഡക്റ്റ് എടുത്തത്. ഇനി അതല്ലാതെ നമുക്ക് നോർമലായിട്ട് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും ഇങ്ങനെ 5 എണ്ണമായിട്ടോ അല്ലെങ്കിൽ ഒരെണ്ണമായിട്ടോ ഒന്നും നമുക്ക് പ്രോഡക്റ്റ് കിട്ടത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ 5 എണ്ണമൊക്കെ ആയിട്ട് ഹോൾസെയിൽ റേറ്റിൽ തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ ജ്വല്ലറി ഐറ്റംസ് ഞാൻ 1000 രൂപയ്ക്കാണ് ഫസ്റ്റ് സ്റ്റോക്ക് എടുത്തത്. എന്നിട്ട് അത് ഞാൻ സ്വന്തമായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത് ആ ഒരു പ്രോഡക്റ്റ് ഞാൻ കൊറിയർ അയക്കുന്നതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്ത് ആളുകൾക്ക് എന്നോട് കുറച്ചുകൂടെ വിശ്വാസമായി. ആ ഫുൾ പ്രോഡക്റ്റ് വിറ്റ ശേഷം ഞാൻ അതിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റും ആ വിറ്റ് കിട്ടിയ എമൗണ്ടും വെച്ചിട്ടാണ് ഞാൻ അടുത്ത സ്റ്റോക്ക് എടുത്തത്. അങ്ങനെ എടുത്തെടുത്തെടുത്താണ് ഞാൻ എൻ്റെ ബിസിനസ് ഇംപ്രൂവ് ആക്കിയത്. അപ്പോൾ ജ്വല്ലറി ബിസിനസിന്റെ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് 1000 രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം, ഈ ഒരു jewellery business റീസെല്ലിംഗ് ചെയ്യുന്നത് വഴി നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാനായിട്ട് സാധിക്കില്ലേ എന്നുള്ളത്. നമ്മളെപ്പോഴും റീസെല്ലിംഗ് ചെയ്യുന്നതും നമ്മൾ സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഒരു എമൗണ്ട് കൊടുത്തിട്ട് ആ ഒരു ജ്വല്ലറി ഐറ്റം അവിടെ വാങ്ങിച്ചു വെക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് എങ്ങനെയെങ്കിലും വിൽക്കാനായിട്ട് ശ്രമിക്കും ഇല്ലേ? തീർച്ചയായിട്ടും നമ്മൾ അത് നിരന്തരം അതങ്ങനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമുക്ക് അവിടെ ഒരു ഇതാണ്, ഇത്രയും പ്രോഡക്റ്റ് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, ഇത്രയും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ആ ഒരു പ്രോഡക്റ്റ് എങ്ങനെയെങ്കിലും വിൽക്കണം എന്ന് കരുതി നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് മാക്സിമം മാർക്കറ്റിംഗ് ടെക്നിക്ക് എല്ലാം നമ്മൾ യൂസ് ചെയ്യും. നമ്മളുടെ ബിസിനസ് മെല്ലെ മെല്ലെ ഇംപ്രൂവ് ആയിട്ട് വരും. എന്നാൽ റീസെല്ലിംഗ് ബിസിനസ് ആണെങ്കിലോ നമ്മളുടെ അടുത്ത് കുറച്ച് പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ആ പ്രോഡക്റ്റ് വിറ്റ് പോയാൽ നമുക്ക് ലാഭം, വിറ്റില്ലെങ്കിൽ നമുക്ക് നഷ്ടമൊന്നുമില്ല അല്ലെ? അപ്പോൾ നമ്മൾ ഒരു സ്ലോ ആയിട്ടുള്ള രീതിയിലായിരിക്കും പോകുന്നത് അല്ലെ? നമ്മൾ ഒരിക്കലും വലിയ രീതിയിലൊന്നും ട്രൈ ചെയ്യാനായിട്ട് പോകുന്നില്ല. കാരണം അവിടെ പ്രോഫിറ്റ് മാത്രമാണ് നമ്മൾ ട്രൈ ചെയ്താലായിട്ട് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. എന്നാൽ നമ്മളുടെ ഇവിടെ സ്വന്തമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഇരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും വിൽക്കും അല്ലെ? എന്നാൽ ഈ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് വിറ്റില്ലേലും പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അത്രയ്ക്കൊന്നും ശ്രമിക്കില്ല. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് എനിക്ക് പ്രോബ്ലം തോന്നിയിട്ടുള്ളത്, നമ്മൾ റീസെൽ ചെയ്യുമ്പോൾ എപ്പോഴും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അവരയച്ചു തരുന്ന ഫോട്ടോ, അവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ നമ്മൾ അവിടെ നമ്മളുടെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യും. ഇനി അതുപോലെ തന്നെ അവർ പ്രോഡക്റ്റ് അയക്കാനായിട്ട് ഡിലേ ആയാൽ നമുക്കും പ്രശ്നം വരും. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ഇനി മൂന്നാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു, അപ്പൊ നമ്മൾ ആ ഒരു മീഡിയേറ്റ് ആയിട്ട് നിന്നപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുള്ള ആൾ നമ്മളുടെ അടുത്ത് പറഞ്ഞു ഈ ഒരു പ്രോഡക്റ്റ് ഡാമേജ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ റീസെല്ലറായ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് മാറ്റി കൊടുക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുമോ? ഇല്ല. അതിന്റെ കാരണം നമുക്ക് റീസെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി തന്നയാൾ വിചാരിച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ സ്വന്തം പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് പറയാം ഓക്കെ ഡാമേജ് പറ്റുമോ, ഞങ്ങൾ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ആ ഒരു പ്രോബ്ലം അവിടെ സോൾവ് ആവുകയും ചെയ്യൂ അല്ലെ? അങ്ങനെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ റീസെല്ലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ആ ഒരു പ്രോഡക്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് കണ്ടു, നമ്മൾ അതിനെ റേറ്റ് കൂട്ടിയിട്ട് നമ്മൾ വിൽക്കുകയാണ് അല്ലെ? ഇപ്പോൾ ഒരു 10 രൂപയുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ അതിനൊരു 1000 രൂപയുടെ ഒരു ക്വാളിറ്റി തോന്നുന്ന രീതിയിൽ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് തോന്നും ഇതൊരു 1000 രൂപയുടെ പ്രോഡക്റ്റ് ഉണ്ട് എന്നൊക്കെ തോന്നിയിട്ട് നമ്മൾ റീസെല് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ബ്രാൻഡായിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് മെന്റലി നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു റീസെല്ലിംഗ് ബിസിനസ് സ്റ്റോപ്പ് ചെയ്തിട്ട് എൻ്റെ സ്വന്തം ബ്രാൻഡായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതായിരുന്നു എൻ്റെ ജ്വല്ലറി ബിസിനസിന്റെ ഒരു എക്സ്പീരിയൻസ്. അടുത്തതായിട്ട് എൻ്റെ cloth business ആണ് കേട്ടോ. എനിക്ക് ക്ലോത്ത് ബിസിനസിനേക്കാളും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് ജ്വല്ലറി ബിസിനസ്സിനോട് തന്നെയാണ്. അതിന്റെ കാരണം ക്ലോത്ത് ആകുമ്പോൾ നമുക്ക് അല്പം എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇപ്പൊ അത് നിങ്ങൾക്ക് എങ്ങനെ പറയുന്നുണ്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പൊ നമ്മളിപ്പോ ക്ലോത്ത് ഐറ്റംസ് ഹോൾസെയിൽ ആയിട്ട് വാങ്ങുമ്പോൾ അതിപ്പോ ഒറ്റ ഡ്രസ്സായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റില്ല, നമുക്ക് ഒരു സെറ്റായിട്ടാണ് വാങ്ങാൻ പറ്റുന്നത്. അപ്പൊ ഒരു സെറ്റിനകത്ത് സെയിം ഡ്രസ്സ് തന്നെയായിരിക്കും ഉള്ളത്, എന്നാൽ സൈസ് ഡിഫറെന്റ് ആയിരിക്കും. നമുക്ക് ഒരു മോഡൽ ഡ്രസ്സ് വാങ്ങാൻ തന്നെ അല്പം എക്സ്പെൻസീവ് ആകും, മനസ്സിലായോ? ഞാൻ എൻ്റെ cloth business സ്റ്റാർട്ട് ചെയ്തത് ഞാൻ 10,000 റുപ്പീസിനായിരുന്നു. അത്യാവശ്യം ആയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് വിറ്റ് പോയ ശേഷമാണ് ഞാൻ അടുത്ത സെറ്റ് എടുത്തത് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് cloth business ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ പോവുകയാണെങ്കിൽ അവർ പറയും ഇത്ര മിനിമം പർച്ചേസ് ഉണ്ടെന്ന് പറയും. അപ്പൊ 30,000 ഒക്കെ ആയിരിക്കും ചിലപ്പോൾ എമൗണ്ട് വരുന്നത്. അപ്പൊ അതൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം എനിക്ക് ക്ലോത്ത് ബിസിനസ്സിന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഡ്രസ് ഐറ്റംസ് ഒക്കെ സ്വന്തമായിട്ട് എടുത്ത് നമ്മളുടെ മേത്തൊക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ അത് കൂടുതൽ കസ്റ്റമേഴ്സ് വാങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോൾ ഫേമസ് ഒന്നും ആയിട്ടല്ലാത്ത ആളുകൾ പോലും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ജ്വല്ലറി cloth business ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ല. jewellery business ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒട്ടും തന്നെ ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണുള്ളൂ. ഇനി പല ആളുകളുടെയും വിചാരം ഇപ്പൊ നമ്മൾ വാട്സാപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടാണ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തേണ്ടതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ വാട്സാപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമ്മളുടെ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് ഒക്കെ ഒരു പക്ഷെ ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രോഡക്റ്റ് വാങ്ങിച്ചെന്നിരിക്കും. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം അവർ വാങ്ങുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ ഒരിക്കലും നമ്മളുടെ റിലേറ്റീവ്സിന്റെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് ഒന്നുമല്ല നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യേണ്ടത്. നമ്മൾ പബ്ലിക്കിലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഒന്നുമില്ല, അതൊക്കെ പറ്റുമോ എന്നുള്ളത് അല്ലേ? തീർച്ചയായിട്ടും പറ്റും കേട്ടോ. നമുക്ക് ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് പ്രോഗ്രാം ഒക്കെ തരുന്ന കാര്യം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിങ്ങൾ ഒരിക്കലും റീസെല്ലിംഗ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ അവിടെ സ്റ്റക്ക് ആവുകയാണ്. മാക്സിമം സ്വന്തമായിട്ട് ബ്രാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഓരോ വർഷം കഴിയുന്തോറും ഇത് പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താലാണ് നിങ്ങൾക്ക് ഇപ്പൊ ഒരു 6 മാസം കൊണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലോട്ട് ആക്കി മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ജ്വല്ലറി ക്ലോത്ത് ബിസിനസ്സിനെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസും ക്ലോത്ത് ഐറ്റംസ് ഒക്കെ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞങ്ങൾ വേറൊരു അവസരമോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാ മാസവും സൂറത്തിൽ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്ത മാസം ഞങ്ങൾ പോകുന്നത് മെയ് 11-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതെല്ലാവർക്കും അവസരമില്ല കേട്ടോ. 6 പേർക്കാണ് മാക്സിമം അവസരമുള്ളൂ. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഓരോ ഷോപ്പിലും ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ലൈവായിട്ടുള്ള വീഡിയോസ് ഒക്കെ അയച്ചു തരും. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സൂറത്ത് നിങ്ങൾക്ക് അറിയാലോ 120 140 രൂപയ്ക്കൊക്കെ നല്ല രീതിയിൽ അടിപൊളി ഡ്രസ്സ് കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ മാക്സിമം 6 പേർക്കാണ് അവസരമുള്ളൂ. അതിന്റെ കാരണം നിങ്ങൾക്കറിയാം, അവിടെ ചെന്നിട്ട് പ്രോഡക്റ്റ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രോഡക്റ്റ് വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ 6 പേർക്ക് മാത്രമാണ് നമ്മളൊരു അവസരം നൽകുന്നുള്ളൂ. അപ്പൊ അതിന് താല്പര്യമുള്ളവരും നിങ്ങൾക്ക് പേര് തരാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.